Duleep ട്രോഫിയിൽ ഇന്ത്യ എക്കെതിരെ ഇന്ത്യ ഡി പതറുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എ ടീം ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസിന് പുറത്തായി. മറുപടിക്കിറങ്ങിയ ഡി ടീമിന്റെ ബാറ്റിംഗ് തകർച്ച നേരിടുകയാണ്. പ്രധാന താരങ്ങൾ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതിൽ ഇന്ത്യ ഡി ടീം നായകനായ ശ്രേയസ് അയ്യർ ഡക്കിനാണ് പുറത്തായത്. മൂന്നാമനായി ബാറ്റ് ചെയ്യാനെത്തിയ ശ്രേയസ് ഏഴ് പന്ത് നേരിട്ടാണ് അക്കൗണ്ട് തുറക്കാനാവാതെ പുറത്തായിരിക്കുന്നത്. ഖലീൽ അഹമ്മദാണ് ശ്രേയസിനെ മടക്കിയത്. ശ്രേയസ് പുറത്തായതിനു പിന്നാലെ താരത്തിനെതിരെ വ്യാപക വിമർശനവും ട്രോളുകളും ഉയരുകയാണ്. ഇതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. സൺഗ്ലാസ് വെച്ച് ബാറ്റ് ചെയ്യാനിറങ്ങിയതാണ് ശ്രേയസ് ഡക്കായത്. ഇതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ചീപ്പ് ഷോ ആണെന്നും അഹങ്കാരം കാട്ടുകയാണെന്നുമാണ് ആരാധകർ വിമർശിക്കുന്നത്. എന്തായാലും ശ്രേയസിന്റെ സൺഗ്ലാസ് ലുക്കും പുറത്താകലും ഇതിനോടകം വലിയ വിമർശനത്തിന് കാരണമായിരിക്കുകയാണ്. ശ്രേയസ് അയ്യർ ഉത്തരവാദിത്തം കാട്ടാതെ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയെന്നാണ് ആരാധകർ പറയുന്നത്. മറ്റ് താരങ്ങളെല്ലാം സ്വാഭാവികമായ രീതിയിൽ ബാറ്റ് ചെയ്യാനെത്തിയപ്പോൾ ശ്രേയസ് സൺഗ്ലാസാണ് ഉപയോഗിച്ചത്. വെയിൽ മുഖത്തേക്ക് വരുന്ന സാഹചര്യം ബാറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകാറില്ല. കാരണം ഇത്തരത്തിൽ വെയിലിനെ തടുക്കാനുള്ള തരത്തിലാണ് ഹെൽമറ്റുള്ളത്. എന്നിട്ടും എന്തിനാണ് സൺഗ്ലാസ് ധരിച്ച് ബാറ്റ് ചെയ്യാനെത്തിയതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ശ്രേയസ് അഹങ്കാരിയാണെന്നും ടീമിനായി അർപ്പണബോധത്തോടെ കളിക്കുന്നില്ലെന്നും ഇന്ത്യൻ ടീമിൽ അവസരം കൊടുക്കരുത് എന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. ശ്രേയസിനെ ബി സി സി ഐ കരാറിലേക്ക് തിരികെ കൊണ്ടുവന്നതിൽ പരിശീലകൻ ഗൗതം ഗംഭീർ ഇപ്പോൾ നിരാശപ്പെടുന്നുണ്ടാവുമെന്നും അഹങ്കാരം കാട്ടി ശ്രേയസ് കരിയർ നശിപ്പിക്കുകയാണെന്നുമാണ് ആരാധകർ പറയുന്നത്. ശ്രേയസ് അയ്യരെ ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലേക്ക് പരിഗണിക്കാതിരുന്നത് നന്നായി എന്നും ആരാധകർ പറയുന്നുണ്ട്.